Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. Current feelings of your person ആണ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നോക്കാം. ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഒരു ഓവർ തിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ് കണ്ടത്. അവർക്ക് ഈ ഒരു ബന്ധത്തിൽ എന്തോ ഒരു മാജിക്കൊക്കെ ഉണ്ടെന്ന് അവർക്കറിയാം. എന്തോ മാറിപ്പോകാൻ പറ്റാത്ത വണ്ണമുള്ള എന്തോ ഒരു ഫാക്ടർ ഇതിനകത്ത് ഉണ്ടെന്ന് അവർക്കറിയാം. പക്ഷെ എന്നാലും അതെന്താണെന്ന് അത്രത്തോളം കണ്ടുപിടിക്കാൻ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട് എന്തോ ഒരു മറ്റുള്ള ബന്ധങ്ങളിൽ നിന്നും അല്ലെങ്കിൽ അവർക്കുണ്ടായ വേറെ റിലേഷൻഷിപ്പിൽ നിന്നും എന്തായാലും എന്തോ ഒരു പ്രത്യേകത ഇതിനുണ്ട്. അതായത് പൂർണ്ണമായും മാറിപ്പോകാൻ ഇതിനകത്ത് പറ്റാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതിൽ അവർ പാസ്റ്റിലെ കുറേ കാര്യങ്ങൾ ആലോചിക്കുന്നു, വളരെ സന്തോഷിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ കൊടുത്ത നല്ല മെമ്മറീസ് അല്ലെങ്കിൽ നിങ്ങളും അവരും തമ്മിലുണ്ടായിരുന്നപ്പോൾ ഉണ്ടായ ആ ഒരു നല്ല ഓർമ്മകൾ അവരുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ സമയം അവർ വളരെ പോസിറ്റീവായിട്ടാണ് നിങ്ങളുടെ കാര്യം ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് വളരെ സന്തോഷമാണ് തോന്നുന്നത് എന്നുള്ളതാണ്. സെവൻ ഓഫ് സോൾട്സിൻ്റെ എനർജി. ഇതിനകത്തൊരു ചീറ്റിംഗ് നടന്നിട്ടുണ്ട്. ഈ ബന്ധം ഇല്ലാതായി പോകാൻ എന്തോ ഒരു കാര്യം, ഒരു ഫാക്ടർ ഉണ്ടായി എന്നുള്ളതാണ്. എന്തോ ഒരു ചീറ്റിംഗ് എനർജി, ആരോ എന്തോ തരത്തിലുള്ളൊരു നെഗറ്റീവ് എനർജിയോ അങ്ങനെ എന്തെങ്കിലും ഇതിനകത്ത് വന്നിട്ടുണ്ട്, അങ്ങനെ എന്തോ ഒരു കാര്യം ഇതിനകത്ത് വന്നിട്ടുണ്ടെന്നാണ് അവർ ഇപ്പോൾ ചിന്തിക്കുന്നത്. ചിലപ്പോൾ ഇതിനകത്തൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വിശ്വസിച്ചിരുന്ന, നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ആരെങ്കിലും എന്തെങ്കിലും തരത്തിൽ ഒരു മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു ചീറ്റിങ്ങിൻ്റെ ഫലമായിട്ടാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധം ഇല്ലാതായി പോയതെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. പിന്നെ അവർ കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങൾ എന്തെങ്കിലും ചീറ്റിങ് ചെയ്തിട്ടുണ്ടോ, നിങ്ങൾ ഈ വ്യക്തിയെ പറ്റിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ഈ ആൾ ഇരുന്ന് ചിന്തിക്കുന്നുണ്ട്. ചിലപ്പം മറ്റുള്ളവരെന്തെങ്കിലും അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം ചിലപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ആ കാര്യവും, പക്ഷേ ഇത്രയും സ്നേഹമായിരുന്നെങ്കിലും നിങ്ങളെന്തോ ഒരു കാര്യം ചീറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം മറച്ചു വെച്ചിട്ടുണ്ട്. ചിലപ്പം ചീറ്റ് ചെയ്തതുമായിരിക്കില്ല, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന എന്തോ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ വ്യക്തിയോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അപ്പോൾ അത് എന്തുകൊണ്ടാണ്? അപ്പോൾ ചിലപ്പോൾ അത് ചെറിയ കാര്യമായിരിക്കാം, എന്നാലും അത് പറയാത്തത് കൊണ്ടുള്ള ഒരു ദേഷ്യം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ വ്യക്തി അത് പറഞ്ഞു തരാത്തത്, ഹൈഡ് ചെയ്തത് എന്തിനാണെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. അതും നിങ്ങളെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ഒരു കാരണമായിട്ടുണ്ടായിരിക്കണം. സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇതിൽ കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായി എന്നുള്ളതാണ്. മറ്റുള്ളവർ പറഞ്ഞു കൊടുത്ത കൺഫ്യൂഷൻസ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായതിൻ്റെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കാം, ചിലപ്പോൾ ഇത് പുറത്തുള്ള നെഗറ്റീവ് എനർജി എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇതിൽ ആകെ ഒരു അവർക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ നല്ല ഫാക്ടർ ഒരുപാടുണ്ടെന്നറിയാം, പക്ഷേ നിങ്ങളുടെ എന്തൊക്കെയോ ഹിഡൻ ആയിട്ടുള്ള മനസ്സിലാക്കാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, അവർക്ക് വ്യക്തമല്ലാത്ത എന്തോ കാര്യങ്ങൾ നിങ്ങളിലുണ്ട് എന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ ഒരേ സമയം നല്ലതായിട്ടും ചീത്തയായിട്ടും അവർ ചിന്തിക്കുന്നുണ്ട്. നല്ല വശമുണ്ട്, പക്ഷെ അതേസമയം നിങ്ങൾക്ക് എന്തൊക്കെയോ കുറച്ച് ഒരു നെഗറ്റീവ് സൈഡും ഉണ്ടെന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. ഫൈവ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിലൊരു നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങൾ തമ്മിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതാകാം, നിങ്ങളുടെ നല്ല നിമിഷങ്ങൾ നഷ്ടപ്പെട്ടതാകാം. ഇതാരോ ഇപ്പോൾ ഒളിഞ്ഞിരുന്ന് എന്തോ ഒരു കാര്യം ഈ ഒരു റിലേഷൻഷിപ്പിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആരോ മനഃപൂർവ്വം ഇതില്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അവർ ഇപ്പം മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇതൊരു വളരെ സ്നേഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലൊക്കെ പോയിരുന്നൊരു ബന്ധമായിരിക്കാം. നിങ്ങൾ ഒരു മെയ്ഡ് ഫോർ ഈച്ച് അതർ പോലെ അത്രയും സ്നേഹത്തിലായിരുന്നിരിക്കാം. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഇത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ സംഭവിച്ചു. നിങ്ങളെ ചിലപ്പം ഈ വ്യക്തി അന്ധമായിട്ട് ഒരു സമയത്ത് വിശ്വസിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ആ വിശ്വാസം തകർക്കുന്ന തരത്തിൽ എന്തോ കാര്യങ്ങൾ ഇതിനകത്ത് സംഭവിച്ചു എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ അത് അവിടെ സംഭവിച്ചതായിരിക്കാം, ചിലപ്പോൾ ഇത് നിങ്ങളിലേക്ക് തന്നെ സംഭവിച്ചതായിരിക്കാം. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്തുകൊണ്ടായിരിക്കും അതങ്ങനെ സംഭവിച്ചു പോയെന്ന് ഈ ഒരു വ്യക്തി ഇരുന്ന് വീണ്ടും വീണ്ടും ചിന്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ബന്ധത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ വന്നു പോയത്, അത് ചിന്തിക്കുന്നുണ്ട്. ചാരിയട്ടാണ്. ഈ കൺഫ്യൂഷനൊക്കെ മാറി ഇതിനൊരു നല്ല ഒരു അവസ്ഥയിലേക്ക് വരണമെന്നവർ ചിന്തിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സമയം അവർ കറക്റ്റ് ഏത് ദിശയിലാണ് പോകേണ്ടതെന്നൊരു ആ ഒരു ചിന്ത അവർക്കുണ്ട്, അല്ലെങ്കിൽ ഒരു ഇൻഡ്യൂഷൻ പോലെ അവർക്ക് തോന്നുന്നുണ്ട്. എന്ത് സ്റ്റാൻഡാണ് അവരെടുക്കേണ്ടത് എന്നൊക്കെ അവർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇത് വിക്ടറിയാണ്. അപ്പം നിങ്ങൾ തമ്മിലുള്ളൊരു കൂടിച്ചേരലെന്ന് പറയുന്നത് ഒരു ഡിവൈൻ പ്ലാനിങ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ആ കൂടിച്ചേരൽ ഉണ്ടായത്. സെപ്പറേഷനും ആ ഒരു പ്ലാനിങ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഇതവർ ചിന്തിക്കുന്നുണ്ട്. ഒരു സമയം അത് നല്ലതായിരുന്നു, അപ്പം അതും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഇപ്പം ഈ മാറി നിൽക്കുന്നതും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണെന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ കൃത്യമായിട്ട് അവർ ഇപ്പം ഓരോ കാര്യങ്ങൾ അനലൈസ് ചെയ്ത് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ നിങ്ങൾ തമ്മിലുള്ളൊരു കൂടിച്ചേരൽ എന്തായാലും വളരെ പോസിറ്റീവായിട്ടായിരിക്കും എന്നവർ മനസ്സിലാക്കുന്നുണ്ട്.
ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. ഇതൊരു നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഡിവൈൻ പ്ലാനിങ് ആണ് ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ളത്. കാരണം ഇത് ഒരു കുറേ ആൾക്കാർക്കും ഇതൊരു അഗ്നിസാക്ഷിയായിട്ട് കല്യാണം കഴിച്ചൊരു എനർജി ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അഗ്നിസാക്ഷിയായിട്ട് കല്യാണം കഴിക്കാം, ഒരു ട്രഡീഷണൽ മാരേജ് ചെയ്യാനുള്ളൊരു എനർജി ഉണ്ട്. കാരണം ഇത് ഒരു ഡിവൈൻ ബ്ലെസ്സിങ് ഉള്ളൊരു ബന്ധമാണ്. വേറെ ഒരു അവർക്കുണ്ടായിട്ടുള്ള വേറെ ഒരു റിലേഷൻഷിപ്പ് പോലെയല്ല. ഇതിൽ സെവൻ ഓഫ് കപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾറെഡി ഇഷ്ടംപോലെ ചോയ്സസ് ഉണ്ടായിരുന്ന ആളാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതുപോലെയൊന്നും അല്ല ഇതെന്ന്, ഈ ഒരു ബന്ധത്തിന് വേറെന്തൊക്കെയോ പ്രത്യേകതകളുണ്ട് എന്നുള്ളതാണ്. ഇതൊരു ഡിവൈനായിട്ട് കൊണ്ടുവന്ന് ഇതിൽ കുറേ നല്ല എക്സ്പീരിയൻസ് ആ വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കാം, കുറേ തിരിച്ചറിവുകൾ കൊടുത്തിട്ടുണ്ടായിരിക്കാം, കുറേ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ മാറ്റം വന്നത് ഈ ഒരു ബന്ധം വന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇതിൽ നിങ്ങൾ ഇപ്പോൾ എപ്പോൾ കണ്ടുമുട്ടണമെന്നും എപ്പോൾ പിരിഞ്ഞു പോകണമെന്നൊക്കെ ദൈവം തന്നെ നിശ്ചയിച്ചു എന്നാണ് ഇവരിപ്പോൾ ചിന്തിക്കുന്നത്. ഇതൊരു നിങ്ങളുടെ തന്നെ ഒരു സോൾ പാർട്ട്ണറാണ് ഈ വ്യക്തി. അപ്പോൾ നിങ്ങളെ ഒരിക്കലും അവരുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കി കളയാൻ ഒരിക്കലും പറ്റൂല. അതിനി എത്ര പിണങ്ങിയിരുന്നാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും മറ്റു ബന്ധങ്ങളെ പോലെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ ഇവർക്ക് പറ്റൂല എന്ന് ഇവർക്കറിയാം. അത് ജീവിതാവസാനം വരെ ഈ ഒരു ബന്ധമുണ്ടാകും, അല്ലെങ്കിൽ എൻ്റെ ഓർമ്മകളുണ്ടാകും എന്നവർക്ക് ഇപ്പം മനസ്സിലാകുന്നുണ്ട്. സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ഏതോ ഒരു വലിയ ഒരു ആപത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ചിലപ്പോൾ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളും ഇവരും കൂടെ ചേർന്നതിന് ശേഷം ഈ പാസ്റ്റിലുള്ളവരുടെ കുറേ ഡ്രോമാസൊക്കെ ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളും ഇവരും ഒരു നല്ല ഒരു സിറ്റുവേഷനിലേക്ക് മനസ്സമാധാനവും സന്തോഷവും ഒക്കെ ചെയ്ത് എൻജോയ് ചെയ്ത് ജീവിച്ചു എന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു ശരിക്കും ഒരു ട്രബിളിലായിരുന്ന ഒരു വ്യക്തിയെ ഒരു സന്തോഷത്തിലേക്ക് കൊണ്ടുവന്ന ഒരാളാണ് നിങ്ങൾ എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ സെയിം നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും. ചിലപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് ഈ ഒരു വ്യക്തി വന്നതിന് ശേഷം തന്നെ ആയിരിക്കാം. അപ്പം ആ ഒരു കാര്യം ഇവർ ഇപ്പം ചിന്തിക്കുന്നുണ്ട്. ഹാങ്ഡ് മാനാണ്. കുറേ കാര്യങ്ങൾ ഒന്ന് വസ്തുതകളെ യഥാവണ്ണം അവരിപ്പോൾ നോക്കുന്നുണ്ട്. കാരണം പാസ്റ്റിൽ ഇവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് ചിലപ്പം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതിൽ ചിലപ്പോൾ ഒരു സെപ്പറേഷൻ ഉണ്ടായി നിങ്ങൾ മാറി നിന്നതിന് ശേഷമായിരിക്കണം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഓരോ വ്യക്തികളെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ അവരുടെ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റി, നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റി. ഇതൊക്കെ മാറി നിന്നാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്തായാലും വളരെ ഒരു നല്ല ആറ്റിറ്റ്യൂഡാണ് ഇവർക്കുള്ളത്. ഓവറോൾ എനർജി ഏസ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഒരു പുതിയ തുടക്കമാണ്. കോൺഫിഡൻസോടുകൂടി ഈ ഒരു ബന്ധം പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾ വീണ്ടും ഒന്നാകും എന്നാണ് അവർ ഇപ്പം ചിന്തിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്, നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.